Lok Sabha തെരഞ്ഞെടുപ്പിൽ സീറ്റ് നിഷേധിക്കപ്പെട്ടതോടെ ബി ജെ പിയിലേക്ക് ചേക്കേറിയ PC George ഇനി എന്തു ചെയ്യുമെന്ന ചോദ്യങ്ങളാണിപ്പോൾ ഉയരുന്നത്. മധുവിധു തീരും മുമ്പേ പി സി ജോർജിന് ലഭിച്ചത് ഇരുട്ടടിയാണ്. BJP വിട്ടാൽ PC George ഇടുക്കാച്ചരക്കാവും. അല്ലെങ്കിൽ പത്തനംതിട്ടയിൽ അനിൽ ആന്റണിക്കായി വോട്ട് പിടിക്കാൻ ഇറങ്ങണം. പി സി ജോർജിനെ വെട്ടി മൂലക്കിരുത്തിയത് K Surendran ഉം Pinarayi Vijayan ഉം ചേർന്നാണെന്ന ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. B J P C P M ബന്ധത്തിന്റെ ഏറ്റവും വലിയ തെളിവാണ് പി സി ജോർജിനെ പത്തനംതിട്ടയിൽ BJP സ്ഥാനാർത്ഥിത്വത്തിൽ നിന്നും ഒഴിവാക്കിയതെന്നാണ് BJP വൃത്തങ്ങളിൽ നിന്ന് തന്നെ പുറത്തുവരുന്ന ചില സൂചനകൾ. താൻ BJP സ്ഥാനാർത്ഥിയാകുമെന്ന് സ്വയം പ്രഖ്യാപിച്ച കേരളത്തിലെ ഒരേയൊരു നേതാവ് PC George ആയിരുന്നു. പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥി മോഹവുമായി ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് സ്വന്തം ജനപക്ഷം പാർട്ടിയെ ബി ജെ പിയിൽ ലയിപ്പിക്കുകയായിരുന്നു PC George. പൂഞ്ഞാറിലെ നിയമസഭാ തോൽവികൾക്ക് ശേഷം തീർത്തും അപ്രസക്തനായ പി സി വീണ്ടും തിരിച്ചുവരവിനുള്ള അവസരമായി ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ കാണുകയും ചെയ്തു. ക്രൈസ്തവ സഭകളുടെയും എൻ എസ് എസിന്റെയും പിന്തുണ അവകാശപ്പെട്ട് ബി ജെ പിക്കാരെയും മോഹിപ്പിച്ചു. എന്നാൽ ഇതൊന്നും പ്രധാനമന്ത്രി Narendra Modi യും ബി ജെ പിയുടെ തന്ത്രങ്ങളുടെ ചുക്കാൻ കൈയാളുന്ന Amit Shah യും അംഗീകരിച്ചില്ല എന്ന വലിയ സത്യമാണ് ഇന്നലെ സായം സന്ധ്യയോടെ വെളിപ്പെട്ടതെന്നാണ് പി സി ജോർജിനെ എതിർക്കുന്നവർ പറയുന്നത്. എന്നാൽ V Muraleedharan ഉം K Surendran ഉം Pinarayi Vijayan ഉം അടങ്ങിയ C P M B J P അന്തർധാരയുടെ ചുക്കാൻ പിടിക്കുന്നവർ ഒരുക്കിയ തിരക്കഥയുടെ ഭാഗമായിട്ടാണ് പി സി ജോർജിന് സ്ഥാനാർത്ഥിത്വം നഷ്ടപ്പെട്ടതെന്നാണ് ബി ജെ പിയിൽ തന്നെ പി സി ജോർജിനെ അനുകൂലിക്കുന്നവർ നൽകുന്ന സൂചന. Pinarayi Vijayan ന്റെ മകൾക്കെതിരായ മാസപ്പടി കേസും അതിന്റെ പിന്നാലെ Pinarayi Vijayan എതിരെ വരുന്ന അഴിമതി കേസും ഇല്ലാതാക്കാൻ ബി ജെ പിയെ മൂന്ന് സീറ്റിലെങ്കിലും വിജയിപ്പിക്കാമെന്ന B J P C P M ധാരണ ഉടലെടുത്തിട്ടുണ്ട്. ഇതിന്റെ പ്രതിഫലനമായിട്ടാണ് Pinarayi Vijayan ന്റെ ഏറ്റവും വലിയ ശത്രുവായ പി സി ജോർജിനെ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്നും ഒഴിവാക്കിയത്. ബി ജെ പിയിൽ ഇതിനുവേണ്ടി കളിച്ചത് K Surendran ഉം വി മുരളീധരനുമാണെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. എന്തായാലും താൻ BJP സ്ഥാനാർത്ഥിയാകുമെന്ന് സ്വയം പ്രഖ്യാപിച്ച PC George തെരഞ്ഞെടുപ്പിന് മുമ്പേ പത്തനംതിട്ടയിൽ തോറ്റ സ്ഥിതിയായി. പ്രവചനങ്ങളെല്ലാം തെറ്റിച്ചുകൊണ്ടാണ് അനിൽ ആന്റണിയെ പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥിയായി BJP പ്രഖ്യാപിക്കുന്നത്. ജീവിതം മുഴുവൻ കോൺഗ്രസിനായി ഒഴിഞ്ഞുവച്ച അറയ്ക്കപ്പറമ്പിൽ കുര്യൻ ആന്റണി എന്ന എ കെ ആന്റണിയുടെ മകനെ സ്ഥാനാർത്ഥിയായി Narendra Modi അവതരിപ്പിക്കുന്നത് ഒരു വെടിക്ക് രണ്ട് പക്ഷിയെന്ന ലക്ഷ്യത്തിൽ തന്നെയാണ്. കോൺഗ്രസ് പ്രവർത്തക സമിതിയിലെ ഏറ്റവും മുതിർന്ന അംഗങ്ങളിലൊരാളായ കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയാണ് എ കെ ആന്റണി. പ്രതിരോധ മന്ത്രിയായി യു പി എ ഭരണകാലത്ത് കോൺഗ്രസിലെ പ്രധാനിയായിരുന്നു. ഈ തലത്തിലുള്ള ഒരു നേതാവിന്റെ മകൻ കേരളത്തിൽ നിന്ന് BJP സ്ഥാനാർത്ഥിയായി വരുന്നത് ദേശീയ തലത്തിൽ തന്നെ വലിയ ചർച്ചയാകും. ഇതാണ് BJP ലക്ഷ്യം വെക്കുന്നതെന്നാണ് ഒരു കൂട്ടരുടെ വാദം. സംസ്ഥാന ആർ എസ് എസും BJP നേതൃത്വവും പി സി ജോർജിനെ സംശയത്തോടെ കണ്ടതോടെയാണ് സ്ഥാനാർത്ഥിത്വം വഴുതി മാറി മറ്റൊരു ക്രിസ്ത്യാനിയിലേക്ക് എത്തുന്നത്. ബി ജെ പിയുടെ ദേശീയ സെക്രട്ടറി കൂടിയായ അനിലിന് വോട്ട് കുറഞ്ഞാൽ കേരളത്തിലെ ബി ജെ പിക്കാർ മറുപടി പറയേണ്ടി വരും. പി സിക്കും അത് വിനയായി മാറുമെന്ന ദയനീയ സ്ഥിതിയുമുണ്ട്. കേരളത്തിലെ ഈഴവ വോട്ടുകളിൽ BJP പ്രതീക്ഷ വയ്ക്കുന്നുണ്ട്. എസ് എൻ ഡി പി നേതാവായ വെള്ളാപ്പള്ളി നടേശൻ പരസ്യമായി പി സിയെ തള്ളിപ്പറഞ്ഞതും പത്തനംതിട്ടയിൽ നിർണായകമായി. ഇതിനോടൊപ്പം മോദിയുമായി അടുപ്പമുള്ള കേരളത്തിലെ പ്രമുഖ വ്യവസായിയും പി സിയെ തള്ളിപ്പറയുന്ന നിലപാടുകാരനാണ്. ഇതെല്ലാം Pinarayi Vijayan ന്റെ ഇംഗിതത്തിന് പുറമെ പത്തനംതിട്ടയിൽ പി സി ജോർജിനെ തഴയാൻ കാരണമായി. ഏതായാലും താമരയിലെ പി സി ജോർജിന്റെ ഭാവി തുലാസിലാക്കുന്നതാണ് ലോക്സഭാ സ്ഥാനാർത്ഥി പ്രഖ്യാപനം. പി സി ജോർജിനെ നിലയ്ക്ക് നിർത്തുക മോദിയും Amit Shah യും എല്ലാം തീരുമാനിക്കും. അതിന് അപ്പുറമുള്ള എടുത്തുചാട്ടങ്ങൾ വേണ്ടെന്ന സന്ദേശമാണ് പി സിക്ക് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം നൽകുന്നത്. ബി ജെ പി സംസ്ഥാന നേതൃത്വം അറിയാതെ മറ്റൊരു വഴിയെ ഡൽഹിയിലെത്തി ബി ജെ പിയുടെ ഭാഗമായ നേതാവാണ് PC George. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഭൂരിഭാഗം നേതാക്കളും പി സിയിൽ നിന്നും അകലം പാലിച്ചിരുന്നു. കേരളത്തിൽ ആർ എസ് എസിന് താല്പര്യമില്ലാത്ത വഴിയെ ബി ജെ പിയിലെത്തിയതും വിനയായി. ഇതിനൊപ്പം പി സിയുടെ തീവ്ര മുസ്ലിം വിരുദ്ധ നിലപാട് ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകുന്നത് ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന് താല്പര്യമില്ല. ഈരാറ്റുപേട്ടയിലെയും മറ്റും വിവാദങ്ങൾ ആളിക്കത്തിച്ചാൽ അത് ദേശീയ തലത്തിൽ ന്യൂനപക്ഷ വിരുദ്ധ ഇമേജ് ബി ജെ പിക്ക് നൽകുമെന്നും ദേശീയ നേതൃത്വം വിലയിരുത്തുന്നുണ്ട്. അങ്ങനെയാണ് പത്തനംതിട്ടയിൽ പി സിക്ക് പകരം അനിൽ ആന്റണി എത്തുന്നത്. ആ അതൃപ്തി മറച്ചുവെക്കാതെ പി സിയും തുറന്നടിച്ചു. ന്യൂനപക്ഷങ്ങളെ അടുപ്പിക്കാനെന്ന നിലയിലായിരുന്നു പി സി ജോർജിന്റെ ബി ജെ പി പ്രവേശനം ചർച്ച ചെയ്യപ്പെട്ടത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത് പ്രയോജനം ചെയ്യുമെന്ന വിലയിരുത്തലുമുണ്ടായിരുന്നു. വ്യക്തിപരമായി ആരെയും ആക്രമിക്കുന്നില്ലെന്ന് പറഞ്ഞ PC George ആർക്കും പരിചിതനല്ലാത്ത അനിൽ ആന്റണിയെ പത്തനംതിട്ടയിൽ പരിചയപ്പെടുത്തേണ്ടി വരുമെന്ന് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം പ്രതികരിക്കുകയും ചെയ്തു. അപ്പന്റെ പിന്തുണ മകനില്ല എന്നതാണ് പ്രശ്നം. എ കെ ആന്റണി പരസ്യമായി അനിൽ ആന്റണിയെ പിന്തുണച്ചാൽ കുറച്ചുകൂടി എളുപ്പമായേനെയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതിനോടൊപ്പം ബി ഡി ജെ എസിനെയും വെള്ളാപ്പള്ളിയെയും പി സി കടന്നാക്രമിക്കുകയും ചെയ്തു. ഇത് ബി ജെ പിയുടെ നേതൃത്വത്തിന് മുന്നിൽ പരാതിയായി ഉന്നയിക്കാനാണ് തുഷാർ വെള്ളാപ്പള്ളിയുടെ തീരുമാനം. കോട്ടയത്ത് എൻ ഡി എ മുന്നണിക്കായി തുഷാർ മത്സരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തുഷാറിന്റെ വാക്കുകളെ ബി ജെ പിക്ക് തള്ളാനും കഴിയില്ല. അതുകൊണ്ട് തന്നെ പി സിക്ക് സമീപഭാവിയിൽ തന്നെ ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന്റെ ശാസന കിട്ടാൻ സാധ്യതയേറെയാണ്. വീണ വിജയനെതിരായ എസ് എഫ് ഐ അന്വേഷണം അടക്കം ചർച്ചയാക്കുന്നത് പി സിയുടെ മകനായ ഷോൺ ജോർജാണ്. ഇതിനു പിന്നിലും ലോക്സഭയിൽ സീറ്റ് ഉറപ്പിക്കാനുള്ള പൂഞ്ഞാറിലെ മുൻ എം എൽ എയുടെ തന്ത്രമായിരുന്നു എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പിണറായിയും ബി ജെ പിയും തമ്മിൽ സന്ധിയായതോടെ അതും ചീറ്റിപ്പോയി. ഒന്നും ഫലം കാണാതെ വന്നതോടെ ബി ജെ പിയിലെ നനഞ്ഞ പടക്കമായി മാറുകയാണ് PC George എന്ന പഴയ കേരള കോൺഗ്രസിന്റെ പടക്കുതിര.